നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്തിൽ നല്ല ഒരു വാട്ടർ ബോഡി വെക്കുക. മോട്ടോർ ഉപയോഗിച്ചിട്ട് ആ വെള്ളത്തെ ഒന്ന് ചലിപ്പിക്കുക. തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വാട്ടർ ഫൗണ്ടന് കഴിയും. ഫെങ്ഷു പ്രകാരം സൗത്ത് ഈസ്റ്റ് കോർണർ അവിടുത്തെ എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വുഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടപ്പെടും. നിങ്ങൾ ഫെങ്ഷുയെ പറ്റി വിശ്വസിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും ശരി, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്ത് ദിക്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ദിക്കിൽ തന്നെയാണോ ചെയ്യുന്നതെന്ന് നിങ്ങൾ ഒന്നും കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഫെങ്ഷുയുടെ യാതൊരു കാര്യങ്ങളും ആ ദിക്കുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്താൽ മാത്രമേ അതിന് ഫലപ്രാപ്തി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ നോർത്തിൽ നല്ല ഒരു വാട്ടർ ബോഡി വെക്കുക. അതിൽ ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ട് ആ വെള്ളത്തെ ഒന്ന് ചലിപ്പിക്കുക. തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വാട്ടർ ഫൗണ്ടന് കഴിയും. അവിടെ വയ്ക്കാൻ നിങ്ങൾക്ക് സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു അക്വേറിയവും അതിനകത്തൊരു അരോന മത്സ്യവും കൂടി ഇട്ട് നിങ്ങൾക്ക് വളർത്താം. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് നിങ്ങൾക്ക് മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ആക്ടിവേഷൻ ചെയ്യാം. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് സാധിക്കും. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവരാണ്, അതിനുള്ള സാമ്പത്തിക അവസ്ഥ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിലൊന്ന് വെച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്താണ് മാറ്റം സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്തത്, ഇത് ഞാൻ പറഞ്ഞത് തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം ഏതൊരു വീടിൻ്റെയും നോർത്ത് തൊഴിലിൻ്റെ ദിക്കാണ്. ഒന്നുകിൽ വീടിൻ്റെ ഔട്ട്സൈഡിൽ നോർത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഈ പറയുന്ന പരിഹാരങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് സമ്പത്തിൻ്റെ ഡയറക്ഷനായ സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന തെക്ക് കിഴക്ക് അഗ്നികോണിലേക്ക് നമ്മൾ പോവുകയാണ്. ഫെങ്ഷു പ്രകാരം സൗത്ത് ഈസ്റ്റ് കോർണർ അവിടുത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വുഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടപ്പെടും, നേട്ടമുണ്ടാവും. അതിന് മെയിനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പിന്നെ ഇത് പ്ലാന്റ് എന്ന് പറയുന്നത് ലക്കി ബാമ്പു എന്ന് പറയുന്ന ചെടിയാണ്. ഒരുപാട് പേര് മണി പ്ലാന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. മണി പ്ലാന്റുകൾ ചില വീടുകളിൽ കുറച്ച് എന്താ പറയുന്നത് പിന്നെ സ്വയം നിൽക്കാൻ പറ്റാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അത് പലപ്പോഴും ലോണുകൾ പോലുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇവിടെ മണി പ്ലാന്റ് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അതിനെ പടർന്ന് കയറാത്ത രീതിയിൽ അതിനൊന്ന് ബുഷ് പോലെ കട്ട് ചെയ്ത് ഇട്ട് ചെയ്യുന്നതും നല്ലതായിരിക്കും. അപ്പം നമുക്ക് പ്ലാന്റുകൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മഞ്ഞ മുളച്ചെടികളും തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് നിങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ പുറത്ത് ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ലക്കി ബാമ്പ് ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ സൗഭാഗ്യത്തെ പിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഒത്തിരി വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ രണ്ട് എലമെൻറ്റുകൾക്ക് സാധിക്കുന്നുണ്ട്.
ഫെങ്ഷു എന്ന് പറയുന്ന ഒരു ഫൈവ് എലമെൻറ്റ് തിയറിയാണ്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് എലമെൻറ്റുകളാണ്, ഒന്ന് വാട്ടറും ഒന്ന് വുഡും. ഇനി മൂന്ന് എലമെൻറ്റുകളുണ്ട്. അത് യഥാസ്ഥലം യഥാ രീതിയിൽ അതിൻ്റേതായിട്ടുള്ള ഡയറക്ഷൻസിൽ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനും പേരും പ്രസിദ്ധി ഉണ്ടാവാനും ഒക്കെ ഈ എലമെൻറ്റുകളും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക്. ഫെങ്ഷുയുടെ ഫൈവ് എലമെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റാണ്. എർത്ത് എലമെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ബോളുകൾ നമുക്ക് ചൂസ് ചെയ്യാം. ഇത്തരത്തിലുള്ള രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ വീടിൻ്റെ വെസ്റ്റ് ഭാഗത്ത് വെച്ചാൽ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും. അത് രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ആണ്. നോർത്ത് വെസ്റ്റിലും ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം നോർത്ത് വെസ്റ്റിലെ എലമെൻ്റ് എന്ന് പറയുന്ന മെറ്റൽ എനർജിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ക്രിസ്റ്റലാണ്. അടുത്ത മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്വാൻ കിങ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചുവും ഇത്തരത്തിലുള്ള ഒരു വാളും, ഒരു കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന വാളാണ്. ഇത് പ്രധാന ഡോറിലോട്ട് വയ്ക്കും നോക്കി നിൽക്കുന്നതും നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കാൻ നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ അമത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാനും എപ്പോഴും ഒരു ദൈവിക അനുഗ്രഹം നമുക്കുണ്ടാവാനും ഈ അമത്തിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.